നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. എൻ്റെ മുമ്പിൽ ഒരുപാട് പേര് വരാറുണ്ട്, ചോദിക്കുന്നതാണ്. നമ്മുടെ ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ ഒരു അച്ഛൻ വന്നിരിക്കുന്നു, മകനെക്കുറിച്ച് ഒരുപാട് പരാതി, ഞാൻ പറയുന്നത് പോലെ അവൻ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് വളരുന്നില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പരാതി. അമ്മമാരും വന്നിട്ട് അതുപോലെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറയെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരച്ഛൻ വന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൻ ഞാൻ വളർന്നു വന്നതുപോലൊന്നുമല്ല അവൻ്റെ ജീവിത രീതി, ആരും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, വളരെ കാര്യമായിട്ട് ഞാൻ അവനെ ഉപദേശിക്കാറുണ്ട്, അവൻ ചെയ്യുന്നതെല്ലാം നെഗറ്റീവാണെങ്കിൽ പോലും അത് നെഗറ്റീവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നു, പക്ഷേ അവൻ അവൻ്റേതായ രീതിക്ക് മാത്രമേ പോകുന്നുള്ളൂ. അച്ഛൻ്റെ പരാതി. അമ്മ വന്നിട്ട് മകളെക്കുറിച്ച് അല്ലെങ്കിൽ മകനെക്കുറിച്ച് പറയുന്നതാണ്, അച്ഛൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, എൻ്റെ സഹോദരന്മാർ പറയുന്നത് അനുസരിക്കുന്നില്ല, ഞങ്ങളാരും പറയുന്നത് അനുസരിക്കുന്നില്ല, അവൻ അവൻ്റെ ഇഷ്ടത്തിനേ പോകുന്നുള്ളൂ, അവൻ പഠിച്ചു, ഇത്ര നാളും പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അവൻ്റേതായ ഇഷ്ടത്തിന് നീങ്ങുന്നു, ഇനി പഠിത്തം വേണ്ട, പകുതി നിർത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. ശരിക്കും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവതരിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് ഇന്നത്തെ തലമുറ ഇങ്ങനെയാകുന്നത്? അവർക്കൊരു വിശേഷ ബുദ്ധി തീർത്തും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് പറയാം. എല്ലാ കുട്ടികളുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ചില ചിട്ടവട്ടങ്ങളിൽ കൂടി അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, ചില ചിട്ടവട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടേതായ ചിട്ടവട്ടങ്ങൾ, നമ്മൾ വളർന്നു വന്ന കാലഘട്ടം അനുസരിച്ച് ഇന്നത്തെ തലമുറയെ വളർത്താൻ ശ്രമിക്കുമ്പോൾ പറ്റുന്നത് അവർക്ക് വിശേഷ ബുദ്ധി തീർത്തും നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഓരോ കാലഘട്ടം അനുസരിച്ച് ഓരോ രീതിക്കനുസരിച്ച് എല്ലാവർക്കും ഒരു വിശേഷ ബുദ്ധി എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. അതില്ലാതെ ഒരുത്തനും ഒരാൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വളർന്നു വന്ന 60, 65, 70 മോഡലൊക്കെയാണ് ഇന്നത്തെ അച്ഛന്മാർ അന്ന് കാലത്ത് ജീവിച്ചവരാണ്, ജനിച്ചു വളർന്നവരാണ്. അവരുടെ ആ ഒരു ജീവിത രീതി ഇന്ന് ഒരിക്കലും ഇന്നത്തെ തലമുറയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പഴയ തലമുറ, അതായത് എൻ്റെയും എനിക്ക് ശേഷം വന്ന തലമുറയിൽപ്പെട്ടവരൊക്കെ അവരുടെ കുട്ടികളെ നന്നാക്കി കൊണ്ടുവരാൻ തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ജീവിത രീതി പഴയ ഞങ്ങളെ പോലുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ തൊട്ട് അടുത്ത് തലമുറയ്ക്കൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചിന്തിക്കുന്ന കണക്കിനല്ല ഇന്നത്തെ പുതിയ തലമുറയുടെ ചിന്ത. നമ്മൾ കാണുന്നത് പോലെയല്ല ഇന്നത്തെ തലമുറയുടെ കാഴ്ചപ്പാടുകൾ പോലും എല്ലാം വ്യത്യാസമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ വസ്ത്രധാരണ രീതി അത് ഇന്നത്തെ തലമുറയ്ക്ക് പറ്റില്ല. നമ്മുടെ ഹെയർ സ്റ്റൈൽ, തലമുടി വെട്ടുന്നതും കോതുന്നതും അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് പിടിക്കില്ല. അതുപോലെ നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ പോലും ഇന്നത്തെ തലമുറയ്ക്ക് പിടിക്കില്ല. അവരുടെ പാട്ട് നമുക്കും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കും, ഇതൊക്കെ എങ്ങനെ ആസ്വദിക്കുന്നു, ഇതെന്തോന്നിത്, ഒരുമാതിരി എന്തോ കിടന്ന് നിലവിളിക്കും പോലെ കുറേ പാട്ടും വാക്കുകളും ഇതൊക്കെ നമ്മൾ കുറ്റം പറയും. പക്ഷെ അവർക്കതാണ് ഇഷ്ടം. അവർ തിരിച്ച് നമ്മളെ കുറ്റം പറയും. നമ്മുടെ കാലത്തെ പാട്ടുകൾ വലിച്ചഴിച്ച പാട്ടും അത് ഇതൊന്നൊക്കെ അവർ പറയും. പക്ഷെ അതിൽ ഒരുപാട്, അതായത് പഴയ കാലത്തെ പാട്ടുകൾ നമുക്ക് ഒരുപാട് നമ്മുടേതായ ഒരു ഇഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പുതിയ തലമുറയ്ക്കും. അപ്പോൾ സംഭവിക്കുന്നത്, ആദ്യം വന്ന് അച്ഛന് സംഭവിച്ചത്, അയാൾ ഒരു കുറച്ച് ആൾക്കാരുമായിട്ട് ഇടപഴകി ജീവിക്കുന്നൊരു ജോലിയാണ്. അപ്പോൾ പലയിടത്തും പോകുമ്പോൾ അദ്ദേഹം കാണുന്നത് പല കുട്ടികളും വഴിതെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ അവർ മൊബൈലുമായി ഏറ്റവും കൂടുതൽ ഈ സമയം ചെലവഴിക്കുന്നു, ഈ തരത്തിൽപ്പെട്ട പെൺകുട്ടികളുമായിട്ട് കൂടുതൽ അവർ അടുത്ത് ഇടപഴകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. അപ്പോൾ ഇതുപോലെ എൻ്റെ മകനായി പോകുമോ എന്നൊരു ചിന്തയോടുകൂടി വീട്ടിൽ വന്നിട്ട് സ്വന്തം മകനെ അതിലേക്ക് പോകാതിരിക്കാൻ, അവനെ പഴയ, അതായത് ഞാൻ വളർന്നു വന്ന രീതി, ആ രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്താഗതി. ശരിക്കും ആ ഒരു ചിന്താഗതി ഇന്ന് നടക്കില്ല. കാര്യം പഴയ തലമുറയുടെ ചിട്ടവട്ടങ്ങളുമായിട്ടൊന്നും ഒരിക്കലും ഇന്നത്തെ സുഹൃത്തുക്കളുമായിട്ട് ഒന്നിച്ചു പോകാൻ സാധിക്കില്ല. കാര്യം നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരെ സംബോധന ചെയ്യുന്ന രീതി പോലുമല്ല ഇന്ന്. ഇന്ന് അവർ ഏതൊക്കെയോ ഭാഷകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് അവരുടേതായ ഒരു കമ്മ്യൂണിക്കേഷനാണ്, അതാണ് അവർക്ക് താല്പര്യം. നമ്മുടെയൊക്കെ കാലത്ത് പെൺകുട്ടികളെ ഒന്ന് കാണാൻ പോലും നമുക്ക് നേരെ കിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കോളേജിലും സ്കൂളിലും പഠിക്കുന്നവർ പരസ്പരം അവർ ഒന്നിച്ച് ഒരിടത്തിരുന്ന് സംസാരിക്കാനോ വേണമെങ്കിൽ തോളിൽ കൈയിട്ട് പോയാൽ പോലും ഇന്ന് ആരും കുറ്റം പറയില്ല. അത് ഇന്നത്തെ ഒരു രീതിയാണത്. പണ്ട് നമ്മൾ കണ്ടിരുന്ന, ഞാൻ മനസ്സിലാക്കുന്നതാണ്, നമ്മൾ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ അത് മോശമായ നോട്ടമായിട്ട് മാത്രമേ പണ്ട് കണക്കാക്കാൻ പറ്റൂ. ശരിക്കും പണ്ട് ഞങ്ങളുടെയൊക്കെ തലമുറ ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് കൂടുതലും അങ്ങനെ ഒരു ചിന്താഗതിയില്ല. അവർ ഈ പറഞ്ഞ കണക്ക് കൂട്ടത്തിൽ പഠിക്കുന്ന പെൺപിള്ളേരോടൊപ്പം സംസാരിക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവർ അതിനകത്തൊന്നും ഒരു ഒരു അങ്ങനെ ഒരു ഒരു ബന്ധം, ഒരു റിലേഷൻ അവർ കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ തലമുറയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ കൂടുതൽ അവരെ പൂട്ടിയിടാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സകല കാര്യത്തിൽ നമ്മൾ ഇടപഴകുന്നു. അവർ മൊബൈലിൽ എന്തെങ്കിലും വിധത്തിൽ ആരെങ്കിലും മറ്റു സുഹൃത്തുക്കളോ നല്ല രീതിയിൽ ചാറ്റിക്കൊണ്ടിരുന്നാലും നമ്മൾ ഓടിപ്പോയി മൊബൈൽ പിടിച്ച് വാങ്ങിച്ച് പെട്ടെന്ന് നോക്കുന്നു, ഇതിനകത്ത് എന്താണ് ചാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മൾ ചമ്മിപ്പോവും. അവരവരുടേതായ രീതിയിലായിരിക്കും ചാറ്റുന്നത്. അപ്പം ഇതെല്ലാം അവരുടെ മനസ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അത് രണ്ടാമത് വന്ന് പറഞ്ഞത്, എൻ്റെ മകൻ ഞങ്ങൾ പഠിപ്പിച്ച വിഷയം പഠിച്ച് തീരാറായി കളഞ്ഞിട്ട് അവന് വേറെ പഠിക്കണമെന്ന് പറയുന്നു. അപ്പോൾ നമ്മളൊരു കുട്ടിയെ അവൻ്റെ ഭാവി ജീവിതത്തിലേക്കുള്ള ഒരു തൊഴിൽ, അതിന് വേണ്ടിയിട്ട് ഏത് കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ ഏത് വിധത്തിൽ അവനാകണം എന്നുള്ളത് ഒരു അച്ഛൻ്റെ അമ്മ ആഗ്രഹം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ ആ ആഗ്രഹത്തിനോടൊപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ അവനും അത് പഠിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചവിട്ടിപ്പഴിപ്പിച്ച് ചവിട്ടിപ്പഴിപ്പിച്ച് ഏകദേശം ഒരു 3 കൊല്ലത്തെ കോഴ്സ് അല്ലെങ്കിൽ ഒരു 5 കൊല്ലത്തെ കോഴ്സ്, ഇവൻ ഇത് സഹിച്ച് സഹിച്ച് അവനൊട്ടും ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ്. തുടക്കമേ അവൻ പറഞ്ഞു, അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് പറ്റില്ല, ഇത് എന്നെ കൊണ്ട് പറ്റുന്നതല്ല, എനിക്ക് വേറൊരു, അവന് മറ്റൊരു കോഴ്സാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് പോലും അച്ഛൻ പറയുന്നത് എൻ്റെ ആഗ്രഹമാണ് നീ അങ്ങനെ ആയിത്തീരണം, അത് പഠിച്ച് നീ അതിലൊരു വിദഗ്ധനായി തീരണം എന്നുള്ള എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹം സാധിച്ചു തരേണ്ടത് നിൻ്റെ കടമയാണ്. അപ്പം അവൻ്റെ ആഗ്രഹം എവിടെ കൊണ്ട് കുഴിച്ചു മൂടി? ഒരു 5 വർഷത്തെ കോഴ്സാണെങ്കിൽ 4, 3.5 4 വർഷം അവൻ എങ്ങനെയും പഠിക്കും. അവസാനം അവൻ അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഒന്നീ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകും, ഇല്ലെങ്കിൽ അവൻ അവൻ്റേതായ രീതിക്ക് പോകും. എന്തായാലും ഇത് പൂർത്തിയാക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ്. പൂർത്തിയാക്കിയാൽ പോലും അവൻ അതുമായിട്ടൊരു തൊഴിലുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പം ഓരോ മനുഷ്യനും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതനുസരിച്ച് അവൻ നമ്മുടെ കുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് അവൻ മോശമായി പോകും, അതുകൊണ്ട് നമ്മൾ അവനെ ഇത്ര ഏറെ നമ്മൾ വര വരച്ചിട്ട് ഈ വരയിൽ കൂടി അവൻ പോകണം, നമ്മൾ ഒന്ന് വളച്ച് വരച്ചാൽ അവൻ വളഞ്ഞു പോകാം, ഇല്ലെങ്കിൽ അവൻ നേരെ തന്നെ പോകണം. ഈ ഒരു ചിന്താഗതി ഇന്നത്തെ തലമുറയിൽ ഒരിക്കലും നടക്കില്ല. പഴയ തലമുറ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പഴയ തലമുറ എന്ന് വെച്ചാൽ അച്ഛൻ്റെ മുന്നിൽ വന്ന് നമ്മൾ ഇന്ന് ഈ പറഞ്ഞ കണക്ക് മുണ്ടിൻ്റെ മടത്തൊക്കെ അഴിച്ചിട്ടാണ് നിൽക്കുന്നത്. അച്ഛൻ വിളിച്ചൊരു കാര്യം എടാ വാടാ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലും, പറയുന്ന കാര്യം അനുസരിച്ചിട്ടേ പോവുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അച്ഛന്മാരുടെ രീതി അത് തന്നെയാണ്. മക്കളെന്ന് പറഞ്ഞാൽ കൊട്ട സ്വന്തം കൂട്ടുകാരന്മാരെ പോലെയാണ്, തോളി കൈയിട്ടും ഇടയെ പോടെ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് പോകും. പക്ഷെ പണ്ട് അങ്ങനെയല്ല. അച്ഛൻ, മക്കള്, അമ്മ, മക്കൾ, അധ്യാപകർ, കുട്ടികൾ, അതിനൊക്കെ ഒരു പവിത്രമായൊരു ബന്ധമുണ്ടായി. ഇന്നത്തെ ബന്ധം മോശമെന്നല്ല പറയുന്നത്, അന്നത്തെ തലമുറയ്ക്ക് അതായിരുന്നു ഇഷ്ടം, അതനുസരിച്ച് അവർ മുന്നോട്ട് പോയി. ഇന്നത്തെ തലമുറയ്ക്ക് അത് വേണ്ട. അവരവരുടേതായ ഒരു രീതിക്ക് ഒരു പ്രത്യേക ലോകമാണ് ഇന്നത്തത്. നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച്, നമ്മുടെ മക്കളെ വിട്ടിട്ട് മറ്റുള്ളവർ ശ്രദ്ധിച്ച് നോക്കൂ, ഒന്നും വേണ്ട. നമ്മളൊരു കോളേജിൻ്റെ അത് ഭാഗത്തൂടി ഇപ്പം ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, പഴയ കോളേജ്, നമ്മുടെയൊക്കെ മനസ്സിലുള്ള സ്കൂൾ കോളേജ് ജീവിതമാണോ ഇന്നത്തത്? ഒരിക്കലുമില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട, നമ്മുടെ കുട്ടികളെ അധികം കെട്ടിയിടാതിരിക്കുക, നമ്മൾ വരയ്ക്കുന്ന വരയിൽ കൂടി മാത്രം അവരെ നമ്മൾ മുന്നോട്ട് നയിക്കാതിരിക്കുക. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ വളർന്നു വന്നപ്പോൾ നമ്മുടെ അച്ഛൻ അമ്മമാർ നമ്മൾ എത്രത്തോളം വിരട്ടി ഇങ്ങനെ ഒരു വര വരച്ച് നിർത്തിയിരുന്നു, അവരെ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു വിഷമമുണ്ട്, ഒരു പകയുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടാകും. പക്ഷെ പണ്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഉണ്ടായിരുന്നത് വെച്ചാൽ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ ഒരുവിധം പഠിച്ചാലേ 10ാം ക്ലാസ്സിൽ തോറ്റു പോയാൽ സംഭവിക്കുന്നത് നേരെ കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ, ഇല്ലെങ്കിൽ സൈക്കിൾ ഷോപ്പിൽ, ഇല്ലെങ്കിൽ അതുപോലുള്ള തയ്യക്കടകളിലോ ഏതെങ്കിലും ഒരു തൊഴിൽ പഠിക്കാൻ വേണ്ടി കൊണ്ടുവിടും. അതോടുകൂടി പിന്നെ നമുക്ക് സ്വാതന്ത്ര്യമായി. അതായത് ഒരു കോളേജ് പഠനത്തിന് മുമ്പ് തന്നെ നമുക്ക് പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ, ജോലിക്ക് പോകാം, രാവിലെ പോയി വൈകിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിക്കാനും നമ്മുടെ ബുദ്ധി വികാസത്തിനും സാഹചര്യം ഉണ്ടാകുന്നു. ഇന്നത്തെ തലമുറ അതാണ്. അവന് വിശേഷ ബുദ്ധി തീർത്തുമില്ലാത്തൊരവസ്ഥ പല കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. തത്തമ്മ പൂച്ച പൂച്ച, അച്ഛൻ പറയുന്നത് മാത്രമേ അനുസരിക്കൂ, അച്ഛൻ പറയുന്നത് അനുസരിച്ച് പോകുന്നു ഒരു വിഭാഗം കുട്ടികൾ. ഒരു വിഭാഗം അങ്ങനെയല്ല, അവരവരുടേതായ രീതിക്ക് നിന്നു. അങ്ങനെ ഉള്ളവർ, അതായത് ഈ നമ്മൾ അച്ഛനമ്മമാരെ രക്ഷകർത്താക്കൾ പിടിച്ചിടാതെ പോകുന്ന കുട്ടികൾ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാട് കഴിവുള്ളവരാണ്, ഒരുപാട് നല്ല മിടുക്കന്മാരാണ്. അവരുടെ ചില പ്രകടനങ്ങൾ അല്ലെങ്കിൽ ചില പ്രവൃത്തി കണ്ടാൽ നമ്മൾ പോലും അന്തം വിട്ടു പോകും. ദൈവമേ, നമുക്ക് ഇത്രയും നാളായിട്ടും ഇങ്ങനൊരു ബുദ്ധി അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിയില്ലല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാട്. കാര്യം ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ സ്വതന്ത്രം, തീർത്തും സ്വതന്ത്രമെന്നല്ല, നമ്മുടെ ഒരു നോട്ടം ഉണ്ടായിരിക്കണം. അതിൽ ഒരു പരിധി വരെ നമ്മൾ നിയന്ത്രിക്കുകയും വേണം. പക്ഷെ പൂർണ്ണമായും അവരെ, അതായത് അവരുടേതായ ബുദ്ധി വികാസത്തിനോ അവരുടെ ചിന്താഗതിക്കോ ഒരു പ്രാധാന്യവും കൊടുക്കാതെ അവരെ നമ്മളിങ്ങനെ അടച്ചിട്ട് പിടിച്ചു കെട്ടി വളർത്തുന്നത് അവരുടെ വിശേഷ ബുദ്ധി പോലും നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വിശേഷ ബുദ്ധി എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അതില്ലെങ്കിൽ ഒരിക്കലും നമ്മുടെയൊക്കെ കാലം അങ്ങോട്ട് കഴിഞ്ഞാൽ, അതായത് അച്ഛനും അമ്മയൊക്കെ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കല്യാണത്തിന്, മക്കളുടെ കല്യാണത്തിന് മുൻപേ ആയിരിക്കും അച്ഛൻ മരണപ്പെട്ടു പോകുന്നത്. അപ്പോഴത്തേക്കൊക്കെ അവർക്ക് അവരുടേതായ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനുള്ള ഒരു ഇന്നത്തെ ലോക പരിചയം അവർക്കുണ്ടായിരിക്കണം. അതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പ്രതിസന്ധി വന്നാൽ അല്ലെങ്കിൽ ഒരു ഘട്ടം വന്നാൽ അതിനെ നേരിടാനുള്ളൊരു ബുദ്ധി, അതാണ് വിശേഷ ബുദ്ധി. അതൊക്കെ വേണം. അതൊക്കെ അവർക്ക് പൊതുസമൂഹത്തിൽ നിന്നുമാണ് കിട്ടുന്നത്, ഇടപഴകലിൽ കൂടിയാണ് കിട്ടുന്നത്. അത് ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ കുട്ടികളെ അവരുടെ കൂട്ടുകാരുമായിട്ടൊക്കെ നമ്മൾ ഇടപഴകാൻ വിടുക, പക്ഷെ അതിനോടൊപ്പം അവർ വഴിതെറ്റിപ്പോകുന്നുണ്ട് ശ്രദ്ധ മാത്രം നമ്മൾ വെക്കുക എന്നുള്ള. ഇന്നത്തെ കുട്ടികളിൽ ഒരു 10 പേരെ എടുത്താൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഈ വിശേഷ ബുദ്ധി എന്ന് പറയുന്നത്, അതായത് ഒരു അവസരത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇന്നത്തെ കുട്ടികൾ പലതും ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതെല്ലാം അബദ്ധത്തിലേക്ക് പോകുന്നൊരവസ്ഥ. അങ്ങനെയുള്ള കുട്ടികളെ എടുത്താൽ അറിയാം, അവരെ ഇപ്പോഴും ഒരു നാളുമില്ലാത്ത നമ്മുടെ തലമുറയിൽ പോലും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ നിയന്ത്രിക്കാത്ത വിധം ഇന്നത്തെ ലോകം മലിനമാണെന്നും ഈ മൊബൈൽ എന്ന് പറയുന്നത് വിഷമാണെന്നും ഇന്നത്തെ സുഹൃത്തുക്കൾ അത്രയേറെ മോശക്കാരാണെന്നുള്ളൊരു ചിന്താ ഗതിയോടുകൂടി സ്വന്തം മക്കളെ നിയന്ത്രിക്കുന്ന അച്ഛനമ്മമാർ ശ്രദ്ധിക്കുക. അധികം നിയന്ത്രണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. അവരുടെ വ്യക്തിത്വം വളർത്തിയെടുക്കാൻ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാകും. നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷെ അതിനോടൊപ്പം അവരെ സ്വതന്ത്രമായിട്ട് അവരുടേതായ ചിന്താഗതിയോടുകൂടി, നമ്മുടെ ചിന്താഗതി ഒരിക്കലും അവരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. നമ്മൾ 60ഉം 65ഉം 70ഉം മോഡലാണ്, അതൊന്നും കൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല, ഇനി വരുന്ന തലമുറയിൽ ഒട്ടും സാധിക്കില്ല എന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ കുട്ടിയെ പഴഞ്ചനായി വളർത്തി കൊണ്ടുവന്നാൽ അവന് ഇന്നത്തെ സമൂഹത്തിൽ ഒന്നും ചെയ്ത് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് വിശേഷ ബുദ്ധിയാണ്. ആ വിശേഷ ബുദ്ധി എല്ലാ മനുഷ്യനും അത്യാവശ്യമാണ്. അത് നമ്മുടെ പഴയ കാലത്തെ വിശേഷ ബുദ്ധിയല്ല ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിന് പഴയ കാലത്ത് എൻ്റെ ഒരു ബാല്യത്തിൽ ഞാൻ കണ്ട ഒരു സന്ദർഭത്തെക്കുറിച്ച്, ഒരു വിശേഷ ബുദ്ധിയെക്കുറിച്ച് ഞാൻ പറയാം. ഒരു കല്യാണ മണ്ഡപത്തിൽ ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം മണ്ഡപത്തിലേക്ക് വന്നു. അപ്പം പയ്യൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയി, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയാണ് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ പഴയ ഒരു കല്യാണം ഇന്നത്തെ കണക്കല്ല. അന്ന് എല്ലാം ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് പല പാചകങ്ങൾ ഉൾപ്പെടെയുള്ള, അതായത് ഈ കതിർ മണ്ഡപമൊക്കെ ചെയ്യുന്നതൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നാൽ അവരാണ് ചെയ്യുന്നത്. ഇന്ന് അതല്ല, ഇന്ന് എല്ലാം കൂടി ഒരാളെ ഏൽപ്പിക്കുന്നു. അതായത് പെണ്ണിനെ ചെറുക്കനെ മാത്രം നമ്മൾ കൊടുത്താൽ മതി, സ്വീകരിക്കാനുള്ള ആൾക്കാരെ വരെ അവർ കൊണ്ടുവന്ന് ചെയ്യുന്ന ഈവൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അന്നത്തെ കാലത്ത് അതല്ല, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്ത് പോകേണ്ടത്, നമ്മുടെ ഉത്തരവാദിത്വത്തിൻ്റെ പുറത്ത് പോകണം. അപ്പം പയ്യൻ്റെ വീട്ടുകാർ നേരെ മണ്ഡപത്തിലേക്ക് വരുന്നു, കുട്ടുമുരവൊക്കെ ആയിട്ട് എല്ലാവരും വന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം പയ്യൻ്റെ അമ്മ, ഒരു കറുത്ത ബാഗൊക്കെ വെച്ചിട്ട്. അപ്പം ഭർത്താവില്ല, അത് പയ്യൻ അച്ഛനില്ല, അപ്പം അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഒരു കറുത്ത ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. ബാഗെന്ന് വെച്ചാൽ അതിനകത്ത് സംഭാവന കൊടുക്കുന്ന പൈസയൊക്കെ വാങ്ങിച്ചിടാനായിട്ട്. അപ്പം ഈ ബാഗ് വെച്ചിട്ട് ഈ അമ്മ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുകയാണ്. അത് ഈ കൂടെ വന്ന അവരെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ ഇരിക്കാൻ പറയുന്നു. അങ്ങനെ ഓരോ അവരാണ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ മണ്ഡപത്തിൽ പോറ്റി പൂജ, കല്യാണ pooja തുടങ്ങി. അപ്പോഴത്തേക്ക് പയ്യൻ്റെ വീട്ടുകാരാണ് താലിമാല കൊണ്ടുവരുന്നത്. അപ്പം ശാന്തി അവിടെ നിന്നിട്ട് പറഞ്ഞു, അതേപ്പറ്റി പറഞ്ഞു താലിമാല എടുക്കാനായിട്ട് പറഞ്ഞു. കാര്യം പയ്യൻ്റെ വീട്ടുകാരാണല്ലോ കൊണ്ടുവരുന്നത്, അപ്പം അമ്മയാണല്ലോ ഇതെല്ലാം നോക്കുക. അപ്പം അമ്മയായിട്ട് താലിമാല എടുക്കാൻ പറഞ്ഞു. അമ്മ പെട്ടെന്ന് ബാഗ് തുറന്നു നോക്കിയപ്പോണ്ട് താലിമാല കയ്യിലില്ല, ബാഗിനകത്തില്ല. അപ്പോൾ ഇവിടെ നിന്നും ഒരു 4-5 കിലോമീറ്റർ മാറിയിട്ടാണ് പയ്യൻ്റെ വീട് വരുന്നത്. പെട്ടെന്ന് അവർക്ക് ഓർമ്മ വന്നു, അയ്യോ വീട്ടിൽ അലമാരയ്ക്കുള്ളിലാണ് താലിമാല ഇരിക്കുന്നത്. ഇവരാകെ വിഷമിച്ചു. മുഹൂർത്തം അറിയാലോ, കൂടി ഇപ്പോൾ അരമണിക്കൂറോ ഒരു 40 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം പെട്ടെന്ന് ഇവർ ആകെ അങ്ങ് ഇവർ നല്ല തൻ്റെ ഇടത്തോടുന്ന സ്ത്രീകൾ പെട്ടെന്ന് അങ്ങ് ഒരു വെട്ടി വേർത്തു അങ്ങ് വല്ലാത്ത അവസ്ഥയില്ലേ. അപ്പം എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞ് ഞാൻ താലിമാല എടുത്തില്ല, വീട്ടിൽ അലമാരയിലിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു വിശേഷ ബുദ്ധി. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് നമുക്ക് വിശേഷ ബുദ്ധി തോന്നേണ്ടത്. ഇത് വിശേഷ ബുദ്ധിയുടെ ആദ്യ സ്റ്റെപ്പാണ്. പിന്നെ അവിടെ നിന്ന് പയ്യൻ്റെ കൂട്ടുകാരെ പറഞ്ഞു, അമ്മ ആ വീടിന് താക്കോൽ ഞങ്ങൾ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് താക്കോൽ. അപ്പം പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല, സമയമുണ്ടോ ഇല്ലയോ, പോയി വരാൻ പറ്റുമോ എന്നൊന്നുമില്ല. അപ്പം പോയിട്ട് പറഞ്ഞ് പെട്ടെന്ന് വന്നോളണമെന്ന് പറഞ്ഞു. അപ്പം താക്കോൽ വാങ്ങിച്ചിട്ട് പയ്യന്മാർ നേരെ പുറത്തിറങ്ങിക്കൊണ്ട് ഒരു വെള്ള അംബാസഡർ കാർ, അന്നൊക്കെ അംബാസഡർ കാറാണ് രാജാവ്, റോഡിലെ കാർ ഇങ്ങനെ കിടക്കുകയാണ്, മുകളിൽ കാരിയറൊക്കെ ഉള്ളൊരു കാറാണ് ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഡ്രൈവറെ വിളിച്ചപ്പോൾ കല്യാണത്തിന് വന്ന് വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇവർ കയറി കാർ നേരെ പയ്യൻ്റെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പം കല്യാണ മണ്ഡപത്തിൻ്റെ അരമതിൽ നിന്നാൽ ഈ പോകുന്ന റോഡ് ഒരു അര കിലോമീറ്റർ ദൂരത്തോളം ഇവർക്ക് കാണാം. അപ്പം നോക്കിയപ്പോൾ ഈ വെള്ളക്കാറ് ഈ കുറേ അന്നത്തെ ചെറുപ്പക്കാരെല്ലാം കൊണ്ട് കയറി ഇങ്ങനെ പാഞ്ഞു പോവുകയാണ്. ഇതങ്ങ് പോയി. പിന്നെ കാണുന്ന വീടിൻ്റെ സീനാണ്. വീട്ടിൽ ഈ കാറ് വന്ന് നിൽക്കുന്നു, ചാടി ഇറങ്ങി വീടിൻ്റെ താക്കോല് തുറന്നു, അകത്ത് കയറി അലമാരയുടെ മുമ്പേ വന്നപ്പം അലമാര പൂട്ടിയിരിക്കുന്നു. ഈ പൂട്ടിയ താക്കോല് മണ്ഡപത്തിൽ നിൽക്കുന്ന അമ്മയുടെ ഈ കറുത്ത ബാഗിനകത്ത്.
ശരിക്കും വിശേഷ ബുദ്ധി അവിടെയാണ് വേണ്ടത്. ഇവർ വന്നു വീട് തുറന്ന് അകത്ത് കയറിയപ്പം ഈ അലമാര പൂട്ടി താക്കോൽ അമ്മയുടെ കറുത്ത ബാഗിലാണ്. എന്ത് ചെയ്യും? സീൻ അവിടെ തീരുന്നു. പിന്നെ കാണുന്നത് കതിർ മണ്ഡപമാണ്. കതിർ മണ്ഡപമല്ല, കല്യാണ മണ്ഡപം. മണ്ഡപത്തിൽ ആൾക്കാർ ഇങ്ങനെ നിൽക്കണം. പോയി ഇവരെ കാണുന്നില്ല. മുഹൂർത്തം തീരുന്നു. ഇങ്ങനെ അപ്പം ദൂരെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വളരെ ദൂരെ നിന്നും ഈ വെള്ള അംബാസഡർ കാർ പാഞ്ഞു വരികയാണ്. ലൈറ്റൊക്കെ ഇട്ട് ഹാണൊക്കെ അടിച്ചിങ്ങനെ ആംബുലൻസ് വരുമ്പോൾ വരികയാണ്. ദൂരെ നിന്ന് വരുന്ന വെള്ളക്കാർ അടുത്തടുത്തടുത്ത് വരുമ്പോൾ ഇവർക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി. ഈ കാറിൻ്റെ കാരിയറിൻ്റെ പുറത്ത് മുകളിലായിട്ട് ഒരു അലമാര കെട്ടിവെച്ചിരിക്കുന്നു. അതാണ് വിശേഷ ബുദ്ധി. ഇല്ലാതെ വീണ്ടും തിരിച്ചു മണ്ഡപത്തിൽ വന്ന് താക്കോല് വാങ്ങിച്ച് അവിടെ പോയി വീണ്ടും ഇത് തുറന്ന് കയറിയ സമയം പോകുമെന്നുള്ളതെന്ന് വളരെ പെട്ടെന്ന് എന്ത് ചെയ്തു, അവരെല്ലാം കൂടി അലമാര എടുത്ത് കാറിനകത്ത് വെച്ച് കെട്ടി മണ്ഡപത്തിൽ കൊണ്ടുവന്നു. അത് ഇറക്കി മണ്ഡപത്തിരുന്ന് അമ്മയുടെ താക്കോല് വാങ്ങിച്ച് തുറന്നു. സംഭവം കല്യാണം നടന്നു എന്നുള്ളതാണ്. അതൊരു വിശേഷ ബുദ്ധിയാണ്. ഇത് കേട്ട് ചിരിക്കാനല്ല, ഇത് വിശേഷ ബുദ്ധി. ഈ ഒരു ബുദ്ധി തോന്നിയ ആ ഒരു പയ്യൻ്റെ കഴിവ് ആ സന്ദർഭം അനുസരിച്ച് ഇതാണ് ഇന്നത്തെ തലമുറയിൽപ്പെട്ട മിക്ക ആൾക്കാർക്ക്, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മിക്ക ആൾക്കാർക്കും നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് അവരെ നമ്മൾ അച്ചുകെട്ടി വളർത്തുക. അതായത് നമ്മുടേതായ ഒരു അച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് നിന്ന് വളരാൻ ഇവരെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവർക്ക് അവരുടേതായ വിധത്തിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ലോകപരിചയം, ചുറ്റുപാടുകളെക്കുറിച്ച് അറിയാനോ സാധിക്കാതെ വരുമ്പോൾ ഉണ്ടായി പോകുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് ഇന്ന് പല പിതാക്കന്മാരും വന്ന് കുറ്റം, ഈ കുട്ടികളുടെ മക്കളുടെ കുറ്റമായിട്ടാണ് പറഞ്ഞത്. ഒരിക്കലും അത് അവരുടെ കുറ്റമല്ല, വളർത്തിയെടുക്കുന്ന നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പം തന്നെയാണ്. രണ്ട് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസം, ജനറേഷൻ ഗ്യാപ്പ്. നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ജനിച്ച കാലഘട്ടം, നമ്മൾ വളർന്നു വന്ന കാലഘട്ടം, അന്ന് എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത്, നമ്മൾ സഹിച്ചത്, അതെല്ലാം ആ രീതിയിലായിരിക്കണം ഇന്നത്തെ തലമുറയെ നമ്മൾ വാശി പിടിക്കുമ്പോൾ ഇന്നത്തെ തലമുറയുടെ ഈ ഒരു ജീവിത രീതി നഷ്ടപ്പെടുകയും അവർക്ക് ഇതുപോലുള്ള ചില വിശേഷ ബുദ്ധികൾ ജീവിതത്തിന് അവർക്ക് അത്യാവശ്യം അതാണ്. അവർ കല്യാണമൊക്കെ കഴിഞ്ഞ കുട്ടികളുമായിട്ടൊക്കെ മുന്നോട്ട് ജീവിക്കുമ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ ഇതുപോലുള്ള ബുദ്ധികളാണ് അവരെ രക്ഷിക്കേണ്ടത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ഇന്നത്തെ തലമുറ എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, നമ്മളെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം, തെറ്റിലേക്ക് പോകാതെ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം അവരുടേതായ സ്വാതന്ത്ര്യം, അവരുടെ ജീവിതത്തിന് അത്യാവശ്യമായി അവർക്ക് ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ അധികം കൈകടത്താതിരിക്കുക. അത് കൈകടത്തി അവരുടെ ജീവിതമൊക്കെ തുലച്ചു വാരി വെച്ചിട്ട് ഞങ്ങളെപ്പോലെ അടുത്ത് വന്നിട്ട് അവരുടെ സമയദോഷമാണോ, അവരുടെ നാളിൻ്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ അവർക്ക് പ്രേതം പിടിച്ചോ ഭൂതം പിടിച്ചോ, അല്ലെങ്കിൽ തൊട്ടടുത്തവൻ കൈവശം ചെയ്ത് കൊടുത്തോ കൂടോത്രം ചെയ്തോ, ഇങ്ങനെയൊന്നും ചോദിച്ച കാര്യമില്ല. കാര്യം നമ്മുടെ കുട്ടികളെ നന്നായി വളർത്താൻ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളെ കുട്ടികളെ നശിപ്പിക്കാനും നമുക്ക് മാത്രമേ സാധിക്കൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ.
നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ബാധാദോഷങ്ങളോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിച്ചോളൂ. അതുപോലെ എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ എല്ലാ ദിവസവും രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.